നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിന് കുരുക്ക് മുറുക്കി നടിക്ക് നേരെ ലൈംഗികാധിക്ഷേപം നടത്തിയ കേസിലെ കുറ്റപത്രം. ബോബി ചെമ്മണ്ണൂർ നടിക്കെതിരെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയത് ലൈംഗികാധിക്ഷേപം ഉദ്ദേശിച്ച് തന്നെയാണെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ലൈംഗികാധിക്ഷേപത്തിന് പുറമെ നടിയെ പിന്തുടർന്ന് ശല്യം ചെയ്തു എന്നുള്ള കുറ്റവും ബോബിക്ക് മേൽ ചുമത്തിയിട്ടുണ്ട്. എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിലാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. നടിയെക്കുറിച്ച് പറഞ്ഞത് അധിക്ഷേപിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടല്ല എന്നാണ് ബോബി ചെമ്മണ്ണൂരിന്റെ വാദം. ഉദ്ഘാടനത്തിനെത്തിയ പ്രമുഖ നടിക്കെതിരെ കുന്തി ദേവി എന്നതടക്കം നിരന്തരം ബോബി ചെമ്മണ്ണൂർ അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ചയായതിന് പിന്നാലെയാണ് നടി കൊച്ചി സെൻട്രൽ പോലീസിന് പരാതി നൽകിയത്. കേസിൽ നടിയുടെ രഹസ്യമൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നടിക്കെതിരെ മാത്രമല്ല മറ്റ് പലർക്കെതിരെയും ബോബി ചെമ്മണ്ണൂർ നേരത്തെയും ഇത്തരത്തിലും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി വിവാദത്തിലായിട്ടുള്ളതാണ്. ഇത്തരത്തിലുള്ള മുൻകാല സംഭവങ്ങളുടെ വീഡിയോ ക്ലിപ്പുകളടക്കം അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന നടിയുടെ പരാതിക്ക് പിന്നാലെ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരിയിൽ വയനാട്ടിലെ റിസോർട്ടിൽ ചെന്നായിരുന്നു ബോബിയെ പോലീസ് നാടകീയമായി അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചെങ്കിലും എറണാകുളം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നിഷേധിക്കുകയും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയുമായിരുന്നു. നടിക്കെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ മറ്റുദ്ദേശങ്ങൾ ഇല്ലായിരുന്നുവെന്നും മാർക്കറ്റിംഗ് തന്ത്രം മാത്രമായിരുന്നു അതെന്നുമാണ് ബോബി ചെമ്മണ്ണൂർ കോടതിയിൽ വിശദീകരിച്ചത്. തന്റെ വാക്കുകൾ നടി തെറ്റിദ്ധരിച്ചതാണെന്നും ബോബി വാദിച്ചു. മാത്രമല്ല, മഹാഭാരതത്തിലെ കുന്തി ദേവിയോട് സാമ്യമുള്ളത് കൊണ്ടാണ് നടിയെ അത്തരത്തിൽ ഉപമിച്ചത് എന്നും അന്നത്തെ ദിവസം നടിയുടെ വേഷം അത്തരത്തിലായിരുന്നുവെന്നുമുള്ള വാദവും കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ ഉന്നയിച്ചിരുന്നു. പ്രമുഖ അഭിഭാഷകനായ രാമൻ പിള്ളയാണ് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി കോടതിയിൽ ഹാജരായത്. റിമാൻഡ് ചെയ്യപ്പെട്ട ബോബി ചെമ്മണ്ണൂരിനെ കാക്കനാട് ജയിലിലേക്കാണ് മാറ്റിയത്. ഉടനെ തന്നെ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അടിയന്തര പ്രാധാന്യമുള്ള കേസല്ലെന്ന കാരണത്താൽ അപേക്ഷ പരിഗണിക്കുന്നത് മാറ്റിവെച്ചു. ഇതോടെ മൂന്ന് ദിവസം ബോബി ജയിലിൽ കഴിഞ്ഞു. ജനുവരി പതിനാലിന് ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചു. ജയിൽ മോചിതനായ ശേഷം പരസ്യമായി മാപ്പ് ചോദിച്ച് ബോബി ചെമ്മണ്ണൂർ രംഗത്തെത്തിയിരുന്നു. മാർക്കറ്റിംഗിനായി പലതും പറയാറുണ്ടെന്നും അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിച്ചിട്ടില്ലെന്നുമായിരുന്നു ബോബിയുടെ പ്രതികരണം. എങ്കിൽ പോലും ആർക്കെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ തന്റെ വാക്കുകൾ കൊണ്ട് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ മാപ്പ് ചോദിക്കുന്നു എന്നും ബോബി ചെമ്മണ്ണൂർ പ്രതികരിച്ചിരുന്നു. ഈ കേസിലെ വിചാരണ ബോബിക്ക് നിർണായകമാണ്.